Hello guys, Kutty Kutty വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒത്തിരി ദിവസമായിട്ട് ഫ്രൂട്ട് ബേ വരെ പോകണമെന്ന് വിചാരിക്കുന്നു. ഫ്രൂട്ട് ബേയിൽ പുതിയതായിട്ട് ലോഞ്ച് ചെയ്തിരിക്കുന്ന സിക്സേഴ്സ് സംഭവം ഒത്തിരി ദിവസമായിട്ട് ട്രെൻഡിങ് പോകുന്നു. എന്നാൽ പിന്നെ ഒന്ന് പോയി ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിന്നുള്ള പാലക്കാട് കോയമ്പത്തൂർ റോഡിലുള്ള അവരുടെ ഫ്രൂട്ട് ബേലാട്ടോ. ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ ട്വൻറ്റി ഫോർ ഹവേഴ്സ് ഓപ്പൺ ആയിരുന്നു. സംഭവം കയറി ഇരുന്നോടനെ അവരുടെ മെനു കാർഡ് ഉണ്ട്. എന്നാൽ കുറച്ച് നേരം അവർ രണ്ടുപേരും കൂടി ഇരുന്ന് പഠിച്ചു കേട്ടോ. ഇൻറ്റീരിയറും കാര്യങ്ങളൊന്നും ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. നമുക്ക് ഈ ഫ്രണ്ട്സ് ഫാമിലിയൊക്കെ ആയിട്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലേസ്. അതേപോലെ തന്നെ ഒരുപാട് ബുക്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുണ്ടോ. ബുക്ക് വായിക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് പറ്റിയൊരു പ്ലേസ് ആണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഞങ്ങൾക്ക് ബുക്കിനോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് മെനു കാർഡ് തന്നെ നോക്കിയിരുന്ന് പഠിച്ചു. പിന്നെയും കുറച്ച് നേരം ലേറ്റ് ആയപ്പോൾ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് അങ്ങനെ ഇരുന്നു. എന്നാൽ പിന്നെ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. സംഭവം നാനൂറ്റമ്പത് രൂപയാട്ടോ ഈ സംഭവത്തിന്. ഇതിനകത്ത് പേര് ഉള്ളതുപോലെ തന്നെ സിക്സേഴ്സ് സംഭവം ആറെണ്ണമാണ് ഉള്ളത്. ആറും ആറ് ഫ്ലേവേഴ്സാണ്. കാണാനൊന്നും ഒരു രക്ഷയില്ല, അടിപൊളിയാട്ടോ ലുക്ക് വൈസ് ഒക്കെ. സംഭവം ഇതിനകത്തുള്ള red velvet, tender coconut, Oreo, mango passion, chocolate truffle, dry fruits, ഡെക്കോറിയ, ഇതൊക്കെയാണ് ഇതിനകത്തുള്ളത്. എന്നാൽ പിന്നെ സംഭവം കണ്ട് ഇഷ്ടപ്പെട്ടപ്പോൾ ഞങ്ങൾ എന്നാൽ ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ നമ്മളെടുത്തത് അവരുടെ മാംഗോ പാഷനായിരുന്നേ. സംഭവം ഐസ്ക്രീം മാംഗോ എസൻസ് ഒക്കെ ഇട്ട ഒരു സംഭവം അടിപൊളിയാണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ സംഭവം ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ ഞങ്ങൾക്ക് ഈ ആറെണ്ണത്തിൽ ഒട്ടും ഇഷ്ടപ്പെടാതിരുന്ന ഇതായിരുന്നു കേട്ടോ. മാംഗോ എസൻസ് ആണോ ഇതിനകത്ത് യൂസ് ചെയ്ത് ഞങ്ങൾക്ക് മനസ്സിലായില്ല. എന്നാൽ ഓക്കെ, അത്രേ പറയാനുള്ളൂ. ഓറിയോയും ഓറിയോ ബിസ്ക്കറ്റ്സിൻ്റെ ഒരു ടേസ്റ്റും അതേപോലെ തന്നെ ഐസ്ക്രീമും പക്ഷേ കൊള്ളാം കേട്ടോ. മറ്റേത് വെച്ച് കമ്പയർ ചെയ്തുമ്പോൾ ഇത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഇതിൽ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്നാണ് റെഡ് വെൽവെറ്റ്. സംഭവം ഞങ്ങൾ സ്ട്രോബെറി ആണെന്നൊക്കെ കേട്ടോ വിചാരിച്ചേ. സംഭവം രക്ഷയില്ല കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. കാരണം എന്താ വെച്ചാൽ സ്ട്രോബെറി ഐസ്ക്രീമിൽ നമ്മൾ കഴിച്ചാൽ പോലും അതിൽ നിന്ന് കിട്ടുന്നതിനേക്കാളും നല്ല അടിപൊളി ടേസ്റ്റിയാണിത്. ഇത് ഇപ്പം ഞങ്ങൾ ഈ മൂന്നെണ്ണത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഞങ്ങൾക്ക് ഇതായിരുന്നു. പിന്നെയുള്ളത് ചോക്ലേറ്റ് റഫിളാണ്. ഇത് നമുക്ക് ചോക്ലേറ്റ് ഐസ്ക്രീം കഴിക്കുന്ന അതേ ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഭയങ്കര വാവ് എന്ന് പറയാൻ മാത്രം ഒന്നും ഉണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ നെക്സ്റ്റ് ഞങ്ങൾ ട്രൈ ചെയ്തത് അവരുടെ ബ്ലൂബെറിയാണ്. ഇത് ടെൻഡർ കോക്കനട്ട് ബ്ലൂബെറിയാണ്. സംഭവം കൊള്ളാം, അടിപൊളിയാണ്. പക്ഷേ നമുക്ക് ബ്ലൂബെറി ഐസ്ക്രീം കഴിച്ചിട്ടുള്ള ആൾക്കാർക്ക് വെച്ച് നോക്കുമ്പം അതാട്ടോ ടേസ്റ്റ്. നമുക്ക് ഐസ്ക്രീം പോലെ തന്നെയാണ് സംഭവം. ഇത് മൊത്തത്തിൽ ഞങ്ങൾ റേറ്റ് ചെയ്യുകയാണെങ്കിൽ സംഭവം കൊള്ളാം. പക്ഷേ ഞങ്ങൾക്ക് ഫോർ ഫിഫ്റ്റി റുപ്പീസിൻ്റെ വെർത്തൊന്നും തോന്നിയില്ല കേട്ടോ. പക്ഷേ ഐസ്ക്രീമിലാണ് ഞങ്ങൾക്ക് കുറച്ചും കൂടി ഇതിൽ ബെറ്റർ ആണെന്ന് തോന്നിയത്. പക്ഷേ സ്ട്രോബെറി ശരിക്കും അടിപൊളിയായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ റെഡ് വെൽവെറ്റ് അത് ശരിക്കും നല്ല ടേസ്റ്റി ആയിരുന്നു. ബാക്കിയെല്ലാം വേണമെങ്കിൽ നമുക്ക് ഐസ്ക്രീമിൽ പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് പരീക്ഷിക്കുമെങ്കിൽ പരീക്ഷിക്കാം. അപ്പോൾ tata, bye bye, see you.